Hello, welcome back. ഇത് നമുക്ക് വാഷിങ്ടൺ വരെ പോയാലോ? വാഷിങ്ടൺ ഡി സി വരെ ഒരു പ്രത്യേക കാര്യമുണ്ട്. അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിലാണ് Cherry Blossom ഫെസ്റ്റിവൽ നടക്കുന്നത്. അത് മിക്കവാറും March twenty to April thirteenth വരെയാണ്. അവിടുത്തെ Cherry Blossom എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നത്, മിക്കവാറും ആൾക്കാർ Cherry Blossom കാണാൻ പോകുന്നത് അമേരിക്കയിലില്ലാത്തവർ മിക്കവാറും പോകുന്നത് ജപ്പാനിലും ഒക്കെയാണ്. അവിടുന്നാണ് ഈ ഈ ഫ്ലവർ കൊണ്ടുവന്നിരിക്കുന്നത്. പണ്ടത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രസിഡൻസി അവർക്കിഷ്ടമായി തോന്നിയ നല്ലൊരു ഫ്ലവറാണ്. അതൊരു ഗിഫ്റ്റായിരുന്നു നയൻറ്റീൻ ട്വൽവിലാണെന്ന് തോന്നുന്നത്, ഞാൻ ശരിക്കും അറിയില്ല. അമേരിക്കയിൽ കൊണ്ടുവന്നത് അവിടെ പ്ലാന്റ് ചെയ്ത് ഇന്നത് ഒരു ചെറി ബ്ലോസമായിട്ട് മാർച്ച് അവസാനം, March twenty two March April ഒരു തേർട്ടീൻത് വരെയാണെന്ന് തോന്നുന്നു അതിന്റെ ഫെസ്റ്റീവ്.